ഇന്നത്തെ ട്രിക്ക് ഇവനെ വെച്ചിട്ടാണ് ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ഇനി ഒരുപാട് കറണ്ട് ലാഭിക്കാമെന്ന് മാത്രമല്ല, വീടും ഓഫീസും സ്മാർട്ട് ആക്കുകയും ചെയ്യാം. ട്രിക്ക് കാണാൻ ഇങ്ങോട്ട് പോന്നോളൂ. നിങ്ങളുടെ വീടുകളിലും ഓഫീസുകളിലുമൊക്കെയുള്ള ടേബിൾ ഫാനോ wall ഫാനോ ceiling ഫാനോ ഏതാണെങ്കിലും ഇതുപോലെ ആൾ വന്നാൽ ഓട്ടോമാറ്റിക്കായി ഓൺ ആകാനും പോയാൽ ഓട്ടോമാറ്റിക്കായി ഓഫ് ആകാനും ഒരു സിമ്പിൾ ട്രിക്ക് ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റൂട്ടോ. അതിനല്ലേ ഞാൻ ട്രിക്കുകൾ ഇങ്ങനെ വാരിക്കോരി തന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ എന്തൊക്കെ ട്രിക്കുകൾ ഇനിയും നിങ്ങൾ കാണാൻ കിടക്കുന്നു. ഇനിയും കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഫോളോ ചെയ്യാനും മറക്കണ്ട. കൂടെ ഈ വീഡിയോ കൂടി ലൈക്ക് ചെയ്തിട്ട് ട്രിക്ക് കണ്ടോളൂ. വീടുകളും ഓഫീസുകളും എല്ലാം automation ചെയ്ത് ഒരുപാട് കറണ്ട് ലാഭിക്കാവുന്ന സാധാരണക്കാർക്ക് വരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. ഇങ്ങനെ ചെയ്തെടുക്കാനായി ഞാനിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു കിഡിലൻ P I R motion sensor switch ആണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ എന്നും ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്നും നമുക്ക് വിശദമായി തന്നെ നോക്കാം. ഇതിന്റെ sensor വരുന്നത് ഒത്ത നടുക്ക് ഈ പൊങ്ങി നിൽക്കുന്നതാണ്. പിന്നെ ഇതിന്റെ സൈഡിലായിട്ട് രണ്ട് പ്രീസെറ്റുകളും ഒരു ഇൻഡിക്കേറ്ററും എല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. പിന്നെ ഇതിന്റെ പുറകുവശത്തായിട്ടാണ് വയർ കണക്ടർ വരുന്നത്. ഇതിനാകെ മൂന്ന് വയറുകളാണ് ഉള്ളത്. കണക്ഷൻ വളരെ സിമ്പിൾ ആണ്, എല്ലാം സ്ക്രൂ ചെയ്ത് കൊടുത്താൽ മതി. ഇതിന്റെ കൂടെ ലഭിക്കുന്ന യൂസർ മാനുവലിൽ ഉപയോഗക്രമങ്ങളും കണക്ഷനുകളും എല്ലാം വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇത് കണക്ട് ചെയ്ത് നോക്കാം. ആദ്യമായി ഞാൻ ഇവിടെ സപ്ലൈ കൊടുക്കുന്നതിന് ഒരു ടു പിൻ വയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ കണക്ഷനുകൾ എങ്ങനെയൊക്കെയാണെന്ന് ശ്രദ്ധിച്ച് കണ്ടോളൂ. നമ്മൾ ഇതിൽ എ സി കണക്ട് ചെയ്യാൻ പോകുന്നത് ഈ ബ്ലൂ ബ്രൗൺ വയറുകളിലേക്കാണ്. അത് ഈ കണക്ടറിന്റെ വയർ കൊടുക്കാനുള്ള സൈഡിലെ സ്ക്രൂകൾ ലൂസ് ചെയ്തിട്ട് വയറുകൾ അതിനകത്തേക്ക് കടത്തി വെച്ചിട്ട് ടൈറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ആദ്യത്തെ, അതായത് ബ്രൗൺ വയറിലേക്കുള്ള ഒരു കണക്ഷൻ കൊടുത്തു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ബ്ലൂ വയറിലേക്കുള്ള കണക്ഷനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ ബ്ലൂ വയർ എന്ന് പറയുന്നത് ഇൻപുട്ടിനും ഔട്ട്പുട്ടിനും കോമൺ ആയിട്ടുള്ള കണക്ഷനാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഔട്ട്പുട്ട് ലോഡിന്റെ ഒരു കണക്ഷനും ഈ ബ്ലൂ വയറിലേക്ക് കണക്ട് ചെയ്യണം. ഞാനിപ്പോൾ ഒരു കുഞ്ഞു ഫാൻ വെച്ചാണ് ഇത് ചെക്ക് ചെയ്ത് കാണിക്കുന്നത്. അതിന്റെ എ സി കോഡ് കണക്ട് ചെയ്യുന്നതിനായി ഞാനൊരു ടു പിൻ ഫീമെയിൽ സോക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു കണക്ഷനും ഇൻപുട്ടിന്റെ ടു പിന്നിൽ നിന്ന് വരുന്ന കണക്ഷനും ഇതുപോലെ ജോയിന്റ് ചെയ്ത് ബ്ലൂ വയറിലേക്ക് കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഇൻപുട്ടിനും ഔട്ട്പുട്ടിനും കോമൺ ആയിട്ടുള്ള കണക്ഷനും കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ലോഡിന്റെ മെയിൻ കണക്ഷനാണ് കൊടുക്കാനുള്ളത്. അത് ഈ റെഡ് വയറിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ ഈ P I R motion sensor സ്വിച്ചിലേക്കുള്ള സപ്ലൈയുടെ input വയറുകളും അതിൽ നിന്ന് ലോഡിലേക്ക് പോകുന്ന ഔട്ട്പുട്ട് വയറുകളും കണക്ട് ചെയ്ത് കഴിഞ്ഞു. മാക്സിമം ആയിരത്തി ഇരുന്നൂറ് വാട്ട് വരെയുള്ള ലോഡുകൾ നമുക്ക് ഈ sensor സ്വിച്ചിലേക്ക് ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ കണക്ഷനുകളെല്ലാം കൊടുത്തു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഈ കണക്ടർ ആദ്യം നിന്നിരുന്ന പോലെ തന്നെ നമുക്കിവിടെ പ്രസ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഇതിന്റെ വർക്കിംഗ് എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഇത് കണ്ടോ, ഇവിടെ രണ്ട് പ്രീസെറ്റുകൾ ഉണ്ട് എന്ന് നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു. അതിന്റെ സെറ്റിംഗ് എന്താണെന്ന് പറഞ്ഞു തരാം. ഇതിൽ ടൈം എന്ന് എഴുതിയിരിക്കുന്നത് ആള് വന്ന് ഈ sensor വർക്കിംഗ് ആയി നമ്മൾ ഇതിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഫാനോ ലൈറ്റോ ഒക്കെ പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് പിന്നീട് അവിടെ നിന്നും ആളുകൾ പോയിട്ട് ചലനമില്ലാത്ത അവസ്ഥയായി കഴിഞ്ഞാൽ പിന്നെ എത്ര സമയം കൊണ്ട് ഇതിൽ കൊടുത്തിരിക്കുന്ന ഫാനും ലൈറ്റും എല്ലാം ഓഫ് ആകണം എന്നുള്ളതാണ് ഈ ടൈം എന്ന പ്രീസെറ്റിൽ ക്രമീകരിക്കുന്നത്. ഇത് ഏറ്റവും മിനിമം പത്ത് സെക്കൻഡ്, ഏറ്റവും കൂടുതൽ ഏഴ് മിനിറ്റ് വരെയുമാണ്.
അതിനിടയിലുള്ള ഏത് സമയവും സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടെസ്റ്റിംഗ് സിമ്പിളായി നടക്കുന്നതിനായി ഞാൻ ഏറ്റവും മിനിമം പത്ത് സെക്കൻഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പ്രീസെറ്റ് ലക്സ് എന്ന് എഴുതിയിട്ടുള്ള ഇതിന്റെ ഇടത് ഭാഗത്ത് സൂര്യന്റെ ചിഹ്നവും വലത് ഭാഗത്ത് ചന്ദ്രന്റെ ചിഹ്നവും നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. ഇത് പൂർണ്ണമായും ഇടത് ഭാഗത്തേക്ക് തിരിച്ചു വെച്ചാൽ വെളിച്ചമുള്ളപ്പോഴും ഇരുട്ടത്തും എല്ലാം വർക്ക് ചെയ്യും. ഇനി വലത് ഭാഗത്തേക്കാണ് തിരിച്ചു വെച്ചിരിക്കുന്നതെങ്കിൽ രാത്രി മാത്രമാണ് സെൻസറും അതിൽ നിന്നുള്ള ലോഡും വർക്ക് ചെയ്യുക. അതിന്റെ ഇടയിലായിട്ട് ക്രമീകരിച്ചാൽ അത്യാവശ്യം ഇരുട്ടായി തുടങ്ങുമ്പോൾ തന്നെ sensor പ്രവർത്തിച്ചു തുടങ്ങും. ലൈറ്റ് ലോഡ് മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇരുട്ടാകുമ്പോൾ മാത്രം ആൾ വന്നാൽ വർക്ക് ചെയ്യുന്ന രീതിയിലും ഫാനിനെ കണക്ട് ചെയ്യാനാണെങ്കിൽ ഇരുട്ടത്തും വെളിച്ചത്തും എല്ലാം വർക്ക് ചെയ്യുന്ന രീതിയിലും നിങ്ങളുടെ ആവശ്യാനുസരണം ക്രമീകരിച്ചു വെക്കാം. ഇപ്പോൾ വർക്കിംഗ് ഏകദേശം മനസ്സിലായില്ലേ? ഇനി ടെസ്റ്റിംഗ് ആണ്. ഇപ്പോൾ ഞാൻ സപ്ലൈ ഓൺ ചെയ്തപ്പോൾ ഇതിനടുത്ത് ചലനം ഉണ്ടായതുകൊണ്ട് ലോഡ് വർക്കിംഗ് ആണ്. ഇനി ചലനമില്ലാത്ത അവസ്ഥയിൽ നമ്മൾ സെറ്റ് ചെയ്ത സമയമാകുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായി ഓഫാകും. പിന്നീട് വീണ്ടും ഇതിന്റെ ചുറ്റുഭാഗവും മൂന്ന് മുതൽ ആറ് മീറ്റർ വരെ പരിധിയിൽ ആളുകളുടെയോ മൃഗങ്ങളുടെയോ ചലനമുണ്ടായാൽ ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ ഇതിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന ലൈറ്റ് ആണെങ്കിലും ഫാൻ ആണെങ്കിലും ഇതുപോലെ വർക്ക് ചെയ്യും. വലിയ ഷോപ്പുകളിലും ഹോസ്പിറ്റലുകൾ പോലെയുള്ള സ്ഥാപനങ്ങളിലും ആളുകളുടെ വെയിറ്റിംഗ് ഏരിയകളിൽ ഇത്തരം സെൻസറുകൾ സ്ഥാപിച്ചാൽ ആളുണ്ടാവുമ്പോൾ മാത്രം വർക്ക് ചെയ്യുന്നത് കൊണ്ട് ഉപകരണങ്ങളുടെ ആയുസ് കൂട്ടാമെന്ന് മാത്രമല്ല ഒരുപാട് കറണ്ടും ലാഭിക്കാം. P I R sensor technology ആയതുകൊണ്ട് ജീവനില്ലാത്ത വസ്തുക്കളുടെ ചലനം ഇതിനെ ബാധിക്കുകയുമില്ല. അതുകൊണ്ടാണ് നമുക്കിത് ചലിക്കുന്ന ഫാനിന് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇനി നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ഉപകരണങ്ങൾ ഇതിൽ കണക്ട് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഈ കാണിക്കുന്നത് പോലെ നമ്മൾ ഔട്ട്പുട്ട് എടുക്കുന്ന രണ്ട് വയറിൽ നിന്ന് പാരലൽ ആയിട്ട് ആയിരത്തി ഇരുന്നൂറ് വാട്ട് വരെ എത്ര ഉപകരണങ്ങളും കണക്ട് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, പല ടൈപ്പ് ലോഡുകൾ വളരെ കൂളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ലൈറ്റും ഫാനും എല്ലാം മിക്സ് ചെയ്തും ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മൾ കാണിച്ചത് ഓപ്പൺ ആയിട്ട് സ്ക്രൂ ചെയ്ത് വെക്കുന്ന ടൈപ്പ് സെൻസറാണ്. ഇതേ ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന sensor തന്നെ സീലിംഗിൽ മൗണ്ട് ചെയ്ത് വെക്കാവുന്ന ഇതുപോലുള്ള മോഡലുകളും കിട്ടും. വർക്കിംഗ് രണ്ടും ഒരുപോലെ തന്നെയാണ്. ഇത് സാധാരണ സീലിംഗിൽ ലൈറ്റ് വെക്കുന്നത് പോലെ തന്നെ ഇതിന്റെ സ്പ്രിങ് മുകളിലേക്ക് വലിച്ചു പൊക്കിയിട്ട് സീലിംഗിലേക്ക് ജസ്റ്റ് പ്രസ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഇതിലും സമയത്തിനും ലൈറ്റിനും പ്രീസെറ്റ് ഉണ്ട്. ആദ്യം കാണിച്ച വലിയ മോഡലിന്റെ വലിപ്പം നാലര ഇഞ്ച് വ്യാസവും രണ്ടര ഇഞ്ച് ഉയരവുമാണ് വരുന്നത്. ഇപ്പോൾ കാണിച്ച ചെറിയ മോഡൽ രണ്ടര ഇഞ്ച് ഹോളിലേക്ക് കടത്തി വെക്കാവുന്ന രീതിയിലാണ്. ഇതിന്റെ കണക്ഷൻ കൊടുക്കുന്ന ഭാഗത്തുള്ള കവറിംഗ് ഈ സ്ക്രൂ അഴിച്ചാൽ ഊരിയെടുക്കാം. എന്നിട്ട് ഇതിൽ മാർക്ക് ചെയ്തതുപോലെ കണക്ട് ചെയ്താൽ മതി. കണക്ഷൻ നമ്മൾ നേരത്തെ വലിയ സെൻസറിൽ കൊടുത്ത അതേ ഓർഡറിൽ തന്നെയാണ് ഇതിലുള്ളത്. നടുവിലെ കണക്ഷൻ കോമൺ ആണ്. വലതു ഭാഗത്ത് ഇൻപുട്ടും ഇടതു ഭാഗത്തുള്ളത് ഔട്ട്പുട്ടുമാണ്. നേരത്തെ കണക്ട് ചെയ്ത പോലെ തന്നെ ഇതിലും സപ്ലൈയും ലോഡും കണക്ട് ചെയ്താൽ മതി. പൊള്ളിയായിട്ട് വർക്ക് ചെയ്യും. ഇപ്പോൾ നോക്കൂ, ഞാൻ ഇവിടെ ഫാനിന് പകരം അതേപോലെ തന്നെ ഒരു L E D bulb connect ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓൺ ചെയ്ത് നോക്കാം. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൽ സെറ്റ് ചെയ്ത സമയമാകുമ്പോൾ ചലനമില്ലെങ്കിൽ ഓഫാകും. പിന്നീട് ആളുകൾ വരുമ്പോൾ അതേപോലെ വീണ്ടും വർക്ക് ചെയ്യും. ഈ വലിയ മോഡൽ സെൻസറിന്റെ സ്ക്രൂ ചെയ്ത് വെക്കുന്ന ഭാഗം ഇതിന്റെ പുറകിൽ ഇതുപോലെ ലോക്കാണ്. അത് ജസ്റ്റ് ഇടത്തോട്ട് തിരിച്ചിട്ട് നമുക്ക് ഊരിയെടുത്ത് സ്ക്രൂ ചെയ്ത് വെക്കാൻ പറ്റും. സ്ക്രൂ ചെയ്ത ശേഷം ഇതിലേക്ക് sensor വീണ്ടും ലോക്ക് ചെയ്ത് വെച്ചാൽ മതി. എല്ലാം വളരെ സിമ്പിൾ സെറ്റപ്പുകളാണ്.
ഇതിലൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഫാനുകൾ ആൾ വന്നാൽ ഓട്ടോമാറ്റിക് ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് നിങ്ങൾ sensor വാങ്ങുന്നതെങ്കിൽ ഇതുപോലത്തെ radar ടൈപ്പ് motion sensor സ്വിച്ചുകൾ വാങ്ങരുത്. ഇത് വസ്തുക്കളുടെ ചലനത്തിനും സെൻസ് ചെയ്യുന്നത് കൊണ്ട് ഫാൻ കറങ്ങിയാൽ പിന്നെ കറക്കം നിൽക്കില്ല. അതിന് ബോഡി ഹീറ്റ് സെൻസ് ചെയ്ത് പ്രവർത്തിക്കുന്ന P I R sensor switch തന്നെ വാങ്ങണം. ഇതുപോലെ ആൾ വന്നാൽ വർക്ക് ചെയ്യുന്നത് മാത്രമല്ല, രാത്രിയായാൽ ഓട്ടോമാറ്റിക് ലൈറ്റ് ഓൺ ചെയ്യാനുള്ളതും നിങ്ങൾ സെറ്റ് ചെയ്യുന്ന സമയത്തിനനുസരിച്ച് ഓൺ ആക്കാനുള്ളതും ഒക്കെയായി പല രീതിയിലുള്ള സെൻസറുകളും ടൈമറുകളും എല്ലാം ലഭ്യമാണ്. നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ക്യു ആർ കോഡ് വഴിയോ അല്ലെങ്കിൽ ഈ നമ്പറിലേക്കോ sensor എന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇന്ത്യയിൽ എവിടേക്കും കൊറിയർ കിട്ടും. നിങ്ങളുടെ പണവും സമയവും ലാഭിച്ച് ജീവിതം ഈസിയാക്കുന്ന creative Life ട്രിക്കുകൾ തുടർന്നും ലഭിക്കാൻ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. Thank.